കൊണ്ട് പരിപ്പിളവിയ shajan മറുതയ്ക്ക് ഇപ്പോഴാണ് സർക്കാർ ആശുപത്രിയെക്കുറിച്ചുള്ള സങ്കല്പം മാറിയത്. കഴിഞ്ഞ ദിവസം തൊടുപുഴയിൽ വെച്ച് മഞ്ഞ വാർത്തയ്ക്ക് നാട്ടുകാർ മൂക്കിൻ്റെ പാലമിടിച്ച് കറക്കുകയും നട്ടെല്ല് റബ്ബറാക്കിയതിന് ശേഷം പോലീസുകാരെത്തി തൊടുപുഴ ജില്ലാ ആശുപത്രിയിലാണ് shajan മറുതയെ ചികിത്സിക്കാൻ വേണ്ടി കൊണ്ടുപോയത്. ഇത്രയും കാലം സർക്കാർ ആശുപത്രികൾക്കെതിരെയും ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെയും വ്യാജ വാർത്തകൾ പടച്ചുവിട്ട shajan ഇന്നലെ സർക്കാർ ആശുപത്രിയിലെത്തി കണ്ണ് തള്ളിപ്പോയി എന്ന് പറയുകയാണ്. ഇടികൊണ്ട് പരിപ്പിളവി വന്ന ഷാജന് കൊടുത്ത ട്രീറ്റ്മെന്റ് കണ്ടിട്ട് ഇത് സ്വകാര്യ ആശുപത്രി എന്നുള്ള നിലയ്ക്ക് ബില്ല് പേ ചെയ്യാൻ കാശ് കൊടുക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് അറിയുന്നത് ഇത് പ്രൈവറ്റ് ഹോസ്പിറ്റലല്ല, ഇവിടെ എല്ലാം ഫ്രീ ആണ്. പ്രത്യേകിച്ച് വ്യാജ വാർത്ത കൊടുത്തിട്ട് വന്ന് മൂക്കാമണ്ട ഇടിച്ച് കറക്കിയിട്ട് വന്നാലും ഇവിടെ ഫ്രീ ആയിട്ടുള്ള സേവനം കൊടുക്കുന്നതാണ് സർക്കാരിൻ്റെ പതിവ്. അത് ഏത് മഞ്ഞ വാർത്തക്കാരനായിരുന്നാലും അത് പൗരൻ എന്നുള്ള നിലയ്ക്ക് ഫ്രീ ചികിത്സ ഉറപ്പാക്കുമെന്ന് പറഞ്ഞതോടെയാണ് ഷാജന് സർക്കാർ ആശുപത്രിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് തെറിച്ചു പോയത്. പിന്നീട് ചികിത്സിച്ച ഡോക്ടറുടെ കാലിത്തൊട്ട് തൊഴുത് അദ്ദേഹം എനിക്ക് അബദ്ധം പറ്റി എന്ന് പറഞ്ഞതായിട്ടുള്ള വിവരവും വരുന്നുണ്ട്. എന്തായാലും ഇടികൊണ്ട് പരിപ്പിളവിയിരിക്കുന്ന ഷാജന് കുറച്ച് ദിവസത്തേക്ക് റെസ്റ്റ് വേണ്ടി വരുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. പരിക്ക് ഗുരുതരമല്ല, കാര്യം മർമ്മങ്ങൾ മൊത്തം ഇടിച്ച് കലക്കിയതായിട്ടുള്ള വിവരങ്ങളാണ്. അതിന് പ്രത്യേകിച്ച് ചികിത്സയില്ല, അത് വച്ചണത്താനേ പറ്റുള്ളൂ, അതിന് മരുന്നും ഇല്ല എന്ന് ഡോക്ടർമാർ അറിയിച്ചു. പ്രാഥമികമായി മൂക്കിൻ്റെ പാലത്തുനിന്ന് ബ്ലഡ് വന്നതിന് ഇഞ്ചക്ഷനും കൊടുത്ത് ആവശ്യമുള്ള ട്രിപ്പും കൊടുത്ത് അവിടെ നിന്ന് പൊടിയും തട്ടി shajan വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ഇടുക്കിയിൽ ഒരു കല്യാണത്തിന് ചെന്ന് കയറിക്കൊടുത്തതാണ്. സ്വാഭാവികമായിട്ടും നാട്ടിലെല്ലായിടത്തും മഞ്ഞ വാർത്ത കൊടുത്ത് ആൾക്കാരെ സമൂഹത്തിന്റെ മുന്നിൽ അധിക്ഷേപിച്ച് കഴിഞ്ഞിട്ട് നേരെ കയറി ചെന്നാൽ എല്ലാവരും അത് മറക്കില്ല എന്നുള്ള ഒരു അനുഭവം ഷാജന് ഇന്നാണ് ഉണ്ടായത്. എന്തായാലും ഇടിയെക്കുറിച്ച് ഏഷ്യാനെറ്റ് തന്നെ സങ്കടപൂർവ്വം റിപ്പോർട്ട് ചെയ്തുകൂടി നിങ്ങൾ കേൾക്കണം.
മറുനാടൻ മലയാളി ഉടമ shajan സ്കറിയയ്ക്ക് മർദ്ദനം. വാഹനത്തിൽ പിന്തുടർന്നെത്തിയ സംഘമാണ് ഷാജനെ മർദ്ദിച്ചത്. ഇടുക്കിയിൽ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങും വഴിയാണ് മർദ്ദനം. ശ്രീധരൻ ചേരുന്നുണ്ട്. ശ്രീധരൻ, എന്താണ് സംഭവിച്ചത്?
മുമ്പാണ് സംഭവം. shajan Scaria ഇപ്പോൾ മങ്ങാട്ടുകവലയിൽ നിന്ന് മർദ്ദനമേറ്റ shajan Scaria ഇപ്പോൾ തൊടുപുഴ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പരിക്ക് ഗുരുതരമല്ല. ഇന്ന് വൈകിട്ട് ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങി വരും വഴി ഒരു മൂന്നംഗ സംഘം ഇദ്ദേഹത്തെ കാറിൽ പിന്തുടരുകയായിരുന്നു. തുടർന്ന് ഇവർ വാഹനം തടഞ്ഞു നിർത്തി shajan സ്കറിയയെ മർദ്ദിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസ് ഉൾപ്പെടെ ഇടപെട്ടാണ് shajan സ്കറിയയെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. മൂക്കിനുൾപ്പെടെ പരിക്കുണ്ട്. ഈ മർദ്ദിച്ച ആളുകളെ shajan Scaria തിരിച്ചറിഞ്ഞിട്ടില്ല. നമുക്ക് പോലീസിൽ നിന്നുൾപ്പെടെ മനസ്സിലാക്കാൻ സംഘം ഈ shajan സ്കറിയയുമായി നേരത്തെ ബന്ധപ്പെട്ട ഒരു തർക്കങ്ങളുണ്ടായിരുന്നു. ഇവരുമായി ബന്ധപ്പെട്ട വാർത്തയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണെന്നാണ് മനസ്സിലാക്കുന്നത്. അതേ തുടർന്നുള്ള പ്രകോപനമാണ് ഈ രീതിയിലൊരു മർദ്ദനത്തിലേക്ക് എത്തിയതെന്നാണ് പ്രാഥമിക നിഗമനം. എങ്കിലും ഷാജന് ഈ ആളുകളെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എന്നാണ് പോലീസിന് പ്രാഥമികമായി മൊഴി നൽകിയിരിക്കുന്നത്. വിശദമായൊരു മൊഴി അല്പസമയത്തിനകം ഈ പരിശോധനകൾ പൂർത്തിയായ ശേഷം തന്നെ രേഖപ്പെടുത്തും. ഗുരുതര പരിക്കല്ലെങ്കിൽ പോലും വധശ്രമത്തിനുൾപ്പെടെ കേസെടുക്കുമെന്നാണ് തൊടുപുഴ പോലീസ് അറിയിച്ചിരിക്കുന്നത്.
ഇനി മുതൽ സർക്കാർ ആശുപത്രിയെക്കുറിച്ച് ഒരു തരത്തിലും കുറ്റം പറയാൻ പറ്റാത്ത രീതിയിലുള്ള ചികിത്സ ഉറപ്പാക്കാനും സേവനങ്ങൾ കൃത്യമായി നൽകാനും കഴിഞ്ഞു എന്നുള്ളത് സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാർക്കുള്ള വിജയം കൂടിയാണ്. ഇത്രയും കാലം അവരെ കുറ്റം പറഞ്ഞും സംവിധാനങ്ങളും സിസ്റ്റം എല്ലാം മോശമാണെന്ന് ചിത്രീകരിച്ചുകൊണ്ടിരുന്ന ഷാജനെ ഒടുവിൽ ഇടിച്ച് ഉറിയിലിട്ടപ്പോൾ രക്ഷിക്കാൻ സർക്കാർ ആശുപത്രിയും പിണറായിയുടെ പോലീസും മാത്രമാണ് ഉണ്ടായിരുന്നത്. അവരുകൂടി ഇല്ലായിരുന്നെങ്കിൽ മിക്കവാറും ഇന്നത്തോടുകൂടി പള്ളിയിൽ കൊണ്ടുവന്ന് കുരിശു വയ്ക്കാൻ പറ്റുന്ന അവസ്ഥയുണ്ടായേനെ. പക്ഷേ പോലീസ് സംയോജിത ഇടപെടൽ നടത്തിയതുകൊണ്ട് ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് തൊടുപുഴയിലുള്ള നാട്ടുകാർ പറയുന്നത്. കാര്യം ഇത്രയും ഇടികിട്ടിയിട്ട് നാട്ടുകാർ പോലും പോയി പിടിച്ചു മാറ്റാൻ പോയില്ല എന്ന് പറയുമ്പോൾ ഷാജൻ മറുതയ്ക്കുള്ള ഫാൻസുകാരെ കുറിച്ച് നാട്ടുകാർക്ക് കൂടി ചിന്തിക്കാവുന്നതാണ്.